നമുക്കൊന്ന് പാട്ട് പാടാം ഷോസിലൂടെ അല്ലേ?
പിന്നെന്താണ്?
എന്റെ പാറേ മാതാവേ, ഇത് നീയായിരുന്നോടാ തൂവലേ?
ദൈവം തന്ന വിധിയല്ലേ നീ, ജീവരാഗ മധുവല്ലേ.
ഔസേപ്പ് പറഞ്ഞെങ്കിലും പൗലോസ് ഇങ്ങനൊരു നിലപാടെടുക്കുമെന്ന് ഞാൻ കരുതിയില്ല.
പിടിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
എന്നാ ഞാൻ കരുതി വെളുപ്പം കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാ.
അപ്പൊ പിടിക്കാൻ തുടങ്ങിയാലേ ലൈസൻസ് ഇല്ലാത്ത.
ആദ്യം ഈ നിൽക്കുന്നവർ തമ്മിലുള്ള ബന്ധം നീ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
വിധി എന്തിനാവോ വിലപേശുവാനാ, വെറുതെ നിറം മാറി വന്നു.
എടാ പൊടിക്കൈ മാത്രം പോരാ, ഒരു തുമ്പിക്കൈ തന്നെ വേണ്ടി വരും.
മംഗളങ്ങൾ. ഈ ബോബനും മോളിയുടെ ഇടയിൽ ഒരു പട്ടി കാണൂലേ, അതുപോലെ ഒരു സാധനം ഇത്.
നീ തന്നെത്താൻ വരുത്തി വെച്ച വിനയല്ലേ ഇതൊക്കെ? ഒരു പെണ്ണിന്റെ പേര് കേട്ടപ്പോ ചാടി പുറപ്പെടാൻ ആരെങ്കിലും പറഞ്ഞോ?
പരിപാടി പൊളിഞ്ഞടാ പൊളിഞ്ഞടാ.
കരയാതെ കണ്ണുറങ്ങ്.
അത് സംഭവബഹുലമായ ഒരു കഥന കഥയാണലിയ.
ആതിര കുഞ്ഞുറങ്ങ്.
കാണാം കാണാം, അവിടെ വെച്ച് നമുക്ക് രണ്ടിലെന്നറിയാം. അല്ല പിന്നെ
മാറോടു ചേർന്നുറങ്ങ്, താമരത്തേനുറങ്ങ്. കരയാതെ കണ്ണുറങ്ങ്, ആതിര കുഞ്ഞുറങ്ങ്.
അയ്യേ ചളമാക്കും.
തരത്തിൽ ഇവന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഞാൻ പിള്ളച്ചേട്ടൻ എന്നോട് പറഞ്ഞു. ഒന്ന് ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ വെറുതെ കോമാളിവേഷം കെട്ടുകയായിരുന്നു എന്ന്. നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും ഞാൻ ഉണ്ടായിരുന്നില്ല.